ആ പേരെന്നാ?
അജു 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 അജു
ഏ? അജു. ആ
LF ഹോസ്പിറ്റലിൽ പോണേ.
അതായത് എല്ലഫിലാ.
LF കൈ ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ടായി, അപ്പോൾ കൈ കാണിക്കാൻ വേണ്ടിയിട്ട് പോണേ.
വല്ല ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ?
ആ ഡോക്ടറിൻ്റെ ഇതുണ്ട്, അപ്പോയിൻമെൻ്റ് ഉണ്ട്.
ഇത്
ഇത് എടുക്കണം, ഇനി പുതിയ എടുക്കണം. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടില്ല, 10-ാം തീയതി അല്ലെന്നാ പറഞ്ഞത്. ഗായ്സ് ഇപ്പോൾ മൂഞ്ചേനെ ഗായ്സ്. ഇനി അങ്കമാലിക്ക് പോകണമെങ്കിൽ നല്ല രീതിയിൽ ചെക്കിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ നമ്മുടെ സൗണ്ടിന് ചെറിയൊരു പണി കിട്ടി. നമ്മൾ റെക്കോർഡ് ചെയ്തപ്പോൾ നല്ല രീതിയിൽ അവിടുന്ന് നോയ്സ്, ആ കാറ്റിന് നോയ്സ് അടിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത് വോയിസ് കയറ്റാണ് ചെയ്തേക്കുന്നത് വീഡിയോയിൽ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രശ്നം ഉണ്ടാകും. ഞാൻ ലൈവായിട്ട് റെക്കോർഡ് ചെയ്ത ആ ഒരു വോയിസ് കിട്ടുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഒന്നും വലിയ കുഴപ്പം എനിക്ക് തോന്നിയില്ല, അത്രയും കാറ്റൊന്നും ഉണ്ടായില്ലായിരുന്നു. പക്ഷേ റെക്കോർഡ് ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഓൺ ഗോപ്രോയുടെ മൈക്ക് തന്നെയായിരുന്നു. അപ്പോൾ കാറ്റടിക്കുമ്പോൾ നല്ല രീതിയിൽ സൗണ്ട് അത് അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യണം. നമ്മളിപ്പോൾ ഇതിനകത്ത് പോയി ഇപ്പോൾ ട്രാവൽ ചെയ്ത സമയത്ത് നമ്മൾ സംസാരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ചെക്കിങ്ങിൻ്റെയും ഈ കോവിഡ് ടൈമിൽ ലോക്ക്ഡൗൺ ആയിട്ട് പോലും അത്യാവശ്യം അനാവശ്യത്തിനും നല്ല രീതിയിൽ ആൾക്കാർ പുറത്തിറങ്ങുന്നുണ്ട്. അത്യാവശ്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇത് ഒരു റീസണും ഇല്ലാണ്ട് കുറേ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്. ഇത് വന്ന ടൈമിൽ അല്ലെങ്കിൽ ഈവനിങ് ടൈമിൽ കുറച്ച് ഉച്ച ടൈമിലൊക്കെ പെരുമ്പാവൂർ ഇറങ്ങി കഴിഞ്ഞാൽ ശരിക്കും ഇത് മനസ്സിലാക്കാൻ സാധിക്കും നമുക്കത്. ഇപ്പോൾ രാവിലെ ടൈം ആയതുകൊണ്ടോന്ന് തോന്നുന്നില്ല, സത്യവാങ്മൂലം എഴുതിയിട്ടുണ്ടോ അങ്ങനത്തെ ഡീറ്റെയിൽസ് ഒന്നും പോലീസുകാർ ചോദിച്ചില്ല. ജസ്റ്റ് എവിടെ പോവാണ് അതിൻ്റെ തെളിവ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ വിടും. ഇപ്പോൾ ജസ്റ്റ് നമുക്കൊരു ഒരു മരുന്നിൻ്റെ ഡിസ്ക്രിപ്ഷൻ മേടിച്ച് പോക്കറ്റിലിട്ടാലും മതി, അതാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ പോയിട്ട് വരാം. ഇപ്പോൾ രാവിലെ ടൈം ആയതുകൊണ്ടൊന്നും എനിക്കറിയില്ല, തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ നല്ല രീതിയിൽ ചെക്കിങ് ഉണ്ടാവാം. സത്യാമൂലം എഴുതിയിട്ടാണ് പുറത്തിറങ്ങാവുന്നതാണ് ശരിക്കും ഇത്. ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് കിടപ്പുണ്ട്. പക്ഷെ അവർ ചോദിച്ച പോലും ഇല്ല. തിരിച്ചു വരുമ്പോൾ അത് ചോദിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാം. പിന്നെ ആൾക്കാരെ തിരക്കിൻ്റെ കേസാണ്. ഈ കോവിഡ് വന്നിട്ട് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ഇതുവരെ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വന്നു ആൾക്കാർ, ഇത്രയും ആൾക്കാർ ഈ കേസുകളിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്, നല്ല രീതിയിൽ മരണം തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോഴും ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ആൾക്കാർക്ക് എത്തിയിട്ടില്ലാത്തതാണോ, ആ സീരിയസ്നെസ് കൊടുക്കാത്തതാണോ കാണിക്കാത്തതാണോ എന്ന് അറിയില്ല. ഇവിടെയും ചെക്കിങ് ഉണ്ട്. അവരവിടെ ഇരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ രീതിയിൽ ചെക്കിങ് ഒന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ പറഞ്ഞ ചെക്കിങ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി കൺസേൺ ആക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അനാവശ്യം പെറ്റി അടിച്ച് കൊടുക്കണം, അല്ലാണ്ട് അതങ്ങനെ വേണമെങ്കിൽ തന്നെ പറയുള്ളൂ. ആവശ്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ അതിന് വ്യക്തമായ ഒരു റീസൺ ഉണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം. ഇത് നമ്മൾ വീട്ടിൽ ഇരുന്ന് ഇതൊക്കെ എടുത്താൽ മാത്രമേ കുറവുള്ളൂ. അല്ലാതെ ജസ്റ്റ് ഒരു ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ചു, നമ്മൾ നമ്മുടെ തോന്നിയ ദിവസത്തിന് ഇറങ്ങി പോയിക്കൊണ്ടിരുന്നാൽ കൂടുള്ളൂ. ഇപ്പോൾ തന്നെ എറണാകുളത്ത് ഏകദേശം 4600 സംതിങ് കോവിഡ് കേസ് ഇപ്പോൾ. അതും ഈ പറഞ്ഞ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കോവിഡ് കേസാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകൾ ഇഷ്ടംമാതിരിയുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം നമുക്കിപ്പോൾ എറണാകുളത്ത് തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ആ സെയിം സിറ്റുവേഷൻ തന്നെ 6000-ലും 6500 ആ റേഞ്ചിൽ കോവിഡ് കേസ് ശരിക്കും ഉണ്ട്. റിപ്പോർട്ട് അതിനകത്ത് ഈ 12,000 കേസ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യാത്ത കേസുകളാണ്. ബാക്കി റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസാണ് നമ്മുടെ മുമ്പിലായിട്ട് അറിയുന്നത്. കഴിഞ്ഞ ലോക്ക്ഡൗണിൻ്റെ ആ ഒരു സെറ്റപ്പ് ഈ തവണ ഇല്ലയെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാര്യം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ആൾക്കാർക്ക് ഇത്രേ ഉള്ളൂ ലോക്ക്ഡൗൺ, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളൊരു ചിന്താഗതി വന്നിട്ടുണ്ട് ഇതിനകത്ത്. അത് മാത്രമല്ല ആൾക്കാർക്ക് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതിനകത്ത് വീട്ടിൽ ഇരുന്നൊക്കെ മര്യാദയ്ക്ക് എല്ലാവരും പ്രോപ്പറായിട്ട് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ സീനൊക്കെ മാറി നമുക്ക് പണ്ടേ പുറത്തിറങ്ങാം. ഇത് അതിനൊന്നും ആരും തയ്യാറല്ല. ഇവിടെ ഒരു ചെക്കിങ് ഉണ്ട്, ഇവിടെ നിർത്തുമെന്ന് നോക്കാം. ഇവിടെ
ആ പേരെന്നാ? അജു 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 അജു. ആ ഏതാ
LF ഹോസ്പിറ്റലിൽ പോണേ, ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ട്.
എന്തിനാ പോണ?
അപ്പം ഇന്ന് ചെല്ലാനാ പറഞ്ഞത്. ഇവിടെയും നമുക്ക് കാര്യമായിട്ട് രീതിയിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ചില്ല. ജസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ തന്നെ ആൾ വിട്ടു. ഇനി ഇൻ കേസ് ചിലപ്പോൾ ആൾക്ക് നമ്മുടെ കയ്യിൽ ഒരു ജെന്യൂനിറ്റി തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ നമ്മളെ വിട്ടത്. നമ്മുടെ ആ ഒരു ഇതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആളെ നമ്മൾ പൊക്കോളാൻ പറഞ്ഞത്. ഈ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. കുറേ നേരത്തെ അങ്ങോട്ട് പോയതാ, LF ഹോസ്പിറ്റലിൽ പോയതാ.
എന്തിനു പോയതാ?
ഞാൻ ഡോക്ടറെ കാണാൻ പോയി.
ഡോക്ടറെ കണ്ടോ?
ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ മരുന്ന് എഴുതി തന്നു. മരുന്ന് എഴുതിയതാ.
ഡേറ്റ് എവിടെ വേണം കാണിച്ചു നോക്കാം. ഡേറ്റ്.
ഡേറ്റ് വെച്ചിട്ടില്ല, ഇപ്പോൾ പോയതാണ്, ഡേറ്റ് വെച്ചിട്ടില്ല. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ നമ്മളെ നൈസായിട്ട് പൊക്കി, നമ്മളെ പൊക്കിയിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. നമുക്ക് ആ ബില്ല് ആ ഡോക്ടറിൻ്റെ ഡിസ്ക്രിപ്ഷനകത്ത് ഡേറ്റ് ഉള്ളതുകൊണ്ട് പുള്ളിക്ക് മനസ്സിലായി ജെന്യൂനിറ്റി ആണെന്ന് മനസ്സിലായി. തിരിച്ചു വന്ന ടൈമിൽ പുള്ളി കറക്റ്റായിട്ട് പിടിക്കുകയും ചെയ്തു, ചെക്ക് ചെയ്യുകയും ചെയ്തു. അതേപോലെ തന്നെ നേരത്തെ പോയതാണെന്നൊക്കെ പറഞ്ഞു പുള്ളി ഡീറ്റെയിൽസ് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടറിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ മാത്രം അതിൻ്റെ ഡേറ്റ് ഉള്ളതുകൊണ്ട് പുള്ളിക്ക് മനസ്സിലായി ആ ഇതിന് തന്നെയാണ് ഇവൻ പോയത് എന്ന് മനസ്സിലായിട്ട് പുള്ളി പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ ഈ ലോക്ക്ഡൗൺ ടൈമിൽ സൺഡേ വന്ന കോവിഡ് കേസ് 4600ഓളം കേസാണ് റിപ്പോർട്ട് ചെയ്തത്. അത് സൺഡേ ആണ്, അതും ലോക്ക്ഡൗൺ ആണെന്നും കൂടി ആലോചിക്കണം. ലോക്ക്ഡൗൺ ആയിട്ട് കൂടി ഇത്ര രീതിയിൽ കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്തു. അല്ലാത്ത നോർമൽ ടൈമിലാണെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നമ്മൾ 6000 ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. 6000 കടന്ന് ഇപ്പോൾ 10,000 ആവേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് മാറി പൊക്കോണ്ടിരുന്നേ. ഇതിൻ്റെ ഒന്നും ഒരു സീരിയസ്നെസ് ഇല്ല ആൾക്കാർക്ക്. ഹോസ്പിറ്റലിൽ പോയി സാർ, അവിടെ കാണിച്ചായിരുന്നു, LF ഹോസ്പിറ്റലിൽ പോയത്. ഡോക്ടറിൻ്റെ ഇത് സർജറി ഉണ്ടായിരുന്നു കഴിക്കുക. അപ്പോൾ ഇന്ന് ചെല്ലാനാ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുന്ന ടൈമിൽ ഇവരെ ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചു, ഇവർ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തിരിച്ച് വന്ന ടൈമിൽ നമ്മളെ കറക്റ്റായിട്ട് പൊക്കി. അവർ ചെക്ക് ചെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ഒന്ന് രണ്ട് പേര് ഈ പറഞ്ഞ കണക്ക് ചാടിപ്പോകുന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി അവർ പറ്റുന്ന രീതിയിൽ അവർ എല്ലാവരും നല്ല രീതിയിൽ തറമായിട്ട് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് വിടുന്നത്. അപ്പോൾ കേസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനാവശ്യമായിട്ട് പുറത്തിറങ്ങാതിരിക്കുക, അതാ പ്രോട്ടോകോൾ ബാധിക്കുക. നമ്മൾ പ്രോട്ടോകോൾ ബാധിച്ച ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ തന്നെ പ്രോട്ടോകോൾ നിയമം പ്രകാരം തന്നെ നമ്മൾ പുറത്തോട്ട് കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ നോക്കുക. ഇപ്പോഴും ഇതിൻ്റെ ഒരു സീരിയസ്നെസ് ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ആൾക്കാർക്ക് ഇനി ബോധമില്ലാത്തതുകൊണ്ടാണ്, ബോധം ഉണ്ടായിട്ട് നടിക്കണതാണോ എന്നൊന്നും ദൈവത്തിന് തന്നെ അറിയാം. അപ്പോൾ ഇത് എനിക്ക് വേണ്ടിയിട്ടോ അതോ മറ്റുള്ള ആൾക്ക് വേണ്ടിയിട്ടോ അല്ല, നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ കുറച്ച് ഇതൊക്കെ എടുത്ത് വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ കോവിഡ് കേസ് മാറി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമുക്ക് പുറത്തിറങ്ങാം. ഇല്ലെങ്കിൽ ഇപ്പോഴേ നമ്മളിത് കാണിക്കുകയാണെങ്കിൽ സാധനം കൂടിക്കൊണ്ട് കൂടിക്കൊണ്ട് പോവുള്ളൂ.
അല്ല, കാര്യം എന്താ പറ.
ആ. അവിടെ എസ്ഐക്കുണ്ട്, എസ്ഐയുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് പോകും. അതൊക്കെ ഇന്നത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പോട്ടെ, നിങ്ങൾ അതാ സാറിൻ്റെ അടുത്തേക്ക് പറ. നിങ്ങളെവിടെ പോണേ?
ഹോസ്പിറ്റലിൽ പോയതാ, LFൽ ഒരു സർജറി ഉണ്ടായിരുന്നു.
എന്തിനു പോയതാ?
അപ്പോൾ ഇന്ന് ചെല്ലാനാ പറഞ്ഞായിരുന്നു, അതിൻ്റെ വേണ്ടിയിട്ട് പോയതാ.
ആ ഇതും കാണിച്ചേ. നിങ്ങളെവിടെയോ?
ഞാൻ ബാങ്കിന്റെ പ്രസിഡന്റാ. ബാങ്കിലേക്ക് പോണതാ. സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റാണ്.
എന്താ ബാങ്കിലെന്താ ആവശ്യം? എന്താ
ബാങ്കിന്റെ പ്രസിഡന്റാണ്. അപ്പോൾ
ഇപ്പൊ അവിടെ എന്താ നിങ്ങളുടെ ആവശ്യം?
ചെക്കുകളൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചെക്കുകളൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റുകളും ചെക്കുകളൊക്കെ ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
പ്രസിഡന്റ് ഒപ്പം ആരുണ്ടോ? സെക്രട്ടറി അല്ലെങ്കിൽ മറ്റേ
പോരെ പോരെ, ജോയിന്റ് അക്കൗണ്ടാ.
അവിടെ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് നോക്കാം. എനിക്കത് പറ്റാനുള്ള. ആ നിങ്ങൾ പോട്ടെ, അങ്ങനെ കാണിച്ചാൽ കാണാൻ പറ്റണല്ലോ.
ഓ ഗായ്സ്, അവിടെ ഒരു പുള്ളിനെ പൊക്കി ഗായ്സ്. പുള്ളി ബാങ്കിൽ സെക്രട്ടറി ആണ്. പുള്ളി ചെക്ക് ഒപ്പിടാൻ വേണ്ടി പോയതാ. പുള്ളിനെ പൊക്കി ഗായ്സ്. ആദ്യ ഐറ്റംസ് ഏത് ബാങ്കിൽ ഏത് സെക്രട്ടറി ദൈവത്തിന് തന്നെ അറിയാം. ആദ്യ ഐറ്റംസ് ഇറങ്ങിയതൊക്കെ അപ്പുറം. ഈ പെട്ടെന്ന് ഈ ലോക്ക്ഡൗൺ സംഭവം വന്നാൽ പെട്ടെന്ന് നമ്മൾ പുറത്ത് വരുന്ന അവിടെ നിന്ന് ആളുകളെ പിടിച്ച് കൂട്ടിയിരുന്ന ഒരു അവസ്ഥയാണ് ലോക്ക്ഡൗൺ സംഭവം. അത് നമുക്കറിയാം. പക്ഷെ എന്നാൽ പോലും അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. വെറുതെ. ഗൈസ്, അതേപോലെ തന്നെ നമ്മളെ Kerala പോലീസിനെ നമ്മൾ ശരിക്കും നമ്മൾ അംഗീകരിച്ച് കൊടുക്കണം. നമ്മൾ ഒരു നല്ലൊരു സല്യൂട്ട് നമുക്ക് കൊടുക്കണം. ഈ സിറ്റുവേഷനിൽ Kerala പോലീസ് എന്നല്ല, എല്ലാ പോലീസുകാർക്കും നമ്മളൊരു നല്ലൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ അവരെ സേഫ്റ്റി പോലും നോക്കാതെയാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നത്. ഈ കോവിഡ് ഇഷ്യൂസിൽ അവർ സേഫ്റ്റി നോക്കിയിട്ട് വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പോയിട്ട് പലയിടത്തും ലീവ് എടുത്ത് പോയിരിക്കാം. പക്ഷേ അവരൊരു സേഫ്റ്റി പോലും നോക്കാതെയാണ് നമുക്ക് വേണ്ടിയിട്ട് അവർ രാവും പകലും ഈ റോട്ടിലൊക്കെ വന്നിങ്ങനെ നിൽക്കണത്. അതൊന്നും നമ്മൾ മനസ്സിലാക്കാതെ പോയി നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. ഈ പറഞ്ഞ കണക്ക് Kerala പോലീസിലുള്ളതിൽ എല്ലാവരും ആ പറഞ്ഞ ആൾക്കാരല്ല. ഈ പറഞ്ഞ കണക്ക് എവിടെയും കാണില്ല പാഷാണത്തി ക്രിമിനൽ എന്ന് പറഞ്ഞ കണക്ക് ഒരു 100-ൽ 20% Kerala പോലീസിലുള്ള ആ ഒരു ആൾക്കാരുണ്ട്.
പക്ഷേ ബാക്കിയുള്ള 80% ആൾക്കാർ നമ്മൾ അവരെ കണ്ടില്ലാന്ന് നടിക്കരുത്. നമ്മൾ അവരെ അംഗീകരിച്ച് തന്നെ കൊടുക്കണം. നമുക്ക് വേണ്ടിയിട്ട് അന്ന് ആ ഫ്ലഡ് വന്ന ടൈമിൽ ഒരു എത്ര ആൾക്കാരെ രക്ഷിച്ചെന്ന് അറിയാം. അവരെ സ്വന്തം ജീവൻ പണയം വെച്ചിട്ട് വരെ നമ്മൾ Kerala പോലീസിലുള്ള ആൾക്കാർ എത്ര റിസ്ക് ഏറ്റെടുത്തിട്ടാണ് നമ്മൾ അന്ന് ആ ഫ്ലഡ് വന്ന ടൈമിൽ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസുകളാണ്. നമ്മൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ശരിക്കും അത് അംഗീകരിച്ച് കൊടുക്കുക. അംഗീകരിച്ച് കൊടുക്കേണ്ട കാര്യങ്ങൾ അംഗീകരിച്ച് കൊടുക്കണം. അല്ലാതെ ചില ഈ പറഞ്ഞ 20% കൃമികളെ അവരെ നമ്മൾ വിട്ടേക്കണം, അവരെ കേസ് നമ്മൾ വിട്ടേക്കണം. നമ്മൾ അതെന്ന് പറഞ്ഞാൽ വെറുതെ ഒരാളെ നെഞ്ചത്ത് എങ്ങനെ കയറാമെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അവരെ കേസ് നമ്മൾ കൂടുതലായിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം എങ്ങനത്തെ ആൾക്കാരാണെന്ന്. ബാക്കി ഈ പറഞ്ഞ ബാക്കിയുള്ള 80% ആൾക്കാർ അവരെ നമ്മൾ ശരിക്കും അംഗീകരിച്ച് കൊടുക്കണം. അവർ സ്വന്തം ലൈഫ് പോലും വിട്ടിട്ടാണ് റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സിറ്റുവേഷനിലും അതേപോലെ തന്നെ ഫ്ലഡ് വന്ന സിറ്റുവേഷനിലും നമുക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്തത്. നമ്മൾ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ ഒരിക്കലും മാറ്റിയിട്ട് അവരെയും കുറ്റപ്പെടുത്തരുത്. നമ്മൾ അങ്ങനെയുള്ള ആൾക്കാരെ അംഗീകരിച്ച് കൊടുക്കേണ്ട ആൾക്കാരെ നമ്മൾ ഏത് സിറ്റുവേഷനിലും അംഗീകരിച്ച് കൊടുക്കണം. അത് ചെയ്തു എന്ന് പറഞ്ഞ ആൾക്കാരെ നമ്മൾ ചെയ്തു എന്ന് തന്നെ പറയണം. അല്ലാതെ ബാക്കിയുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങളും ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് അവരെ ആക്കേണ്ട ഒരു കാര്യമില്ല. Kerala പോലീസിനോട് ഒട്ടുമിക്ക പോലീസുകാരോടും എനിക്കും വെറുപ്പും കാര്യങ്ങളും ഇങ്ങനെയുള്ള ചില ഐറ്റംസിനോട് മാത്രമേ ഉള്ളൂ.
ഹോസ്പിറ്റലിൽ പോയതാ, LF ഹോസ്പിറ്റലിൽ പോയതാ.
എന്തിന്?
കൈക്കൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ട് പോയതാ.
കാണിച്ചു തന്നിട്ടേ കാണിച്ച പേപ്പർ അവിടെ
ആ പേപ്പർ എൻ്റെ അകത്ത് മെഡിസിൻ കിടപ്പുണ്ട്. മെഡിസിൻ കാണിക്കണം.
ഇത്
ഇത് അന്നത്തെ അപ്പോയിൻമെൻറ്റിൻ്റെ ഡോക്ടറിൻ്റെ ഇതാ.
ഇന്ന് കാണിച്ചതൊന്നുമില്ലേ?
ആ ഇന്ന് കാണിച്ചിട്ടുണ്ട്.
രാഹുലോ?
ആ
ഏത് ഡോക്ടറെ കാണിച്ച്?
ജോപ്പോൾ എന്ന് പറയുന്നത്.
കൈ എന്താ പറ്റി?
കൈ ഒന്ന് വണ്ടി ആക്സിഡൻ്റ് ആയതാ. ഓ ഗായ്സ്, ഇവന്മാർ ഉറങ്ങിക്കിടന്നവന്മാരെ എണീറ്റു ഗായ്സ്. ഇത് നമ്മുടെ കുറുമ്പടി പോലീസാ. കുറുമാ പറയുന്ന ഞാനറിയാം, ഇത് കുറുമ്പടി എന്നവന്മാരാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മൾ വീഡിയോ ലോക്ക്ഡൗൺ ടൈമിൽ പുറത്തിറങ്ങിയപ്പോൾ കിട്ടിയ അനുഭവം, കോവിഡിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ്, പോലീസിൻ്റെ റിയാക്ഷൻ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. അതേപോലെ തന്നെ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടി ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് തരാം.